ഹായ് ഓൾ, ഏവർക്കും നമസ്കാരം. നമ്മൾ ഒരു വീഡിയോ ചെയ്തിരുന്നു, നവജാത ശിശു പരിപാലനവുമായി ബന്ധപ്പെട്ട് CBE നടത്തുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നെ കുറിച്ച് നമ്മളൊരു വീഡിയോ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇതിൽ നമ്മൾ പറയുന്നത് ഈ നവജാത ശിശു പരിപാലനം പോഷൻ ട്രാക്കറിൽ എങ്ങനെ രേഖപ്പെടുത്താം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ട് അംഗനവാടിയിൽ ചെയ്തിരുന്ന ആ പ്രവർത്തനം അതെങ്ങനെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താം എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മളെല്ലാവരും പോഷൻ ട്രാക്കർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളതിൽ മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. മോർ ഓപ്ഷനിൽ പോയിട്ട് നിങ്ങളവിടെ ഇവൻറ്റുകൾ കണ്ടില്ലേ, ഇവൻറ്റ്സ് എടുക്കുക. ആ ഇവൻറ്റ്സിൽ CB എന്ന് പറഞ്ഞിട്ട് കാണാം. ആ CB എടുക്കുക. അപ്പം നമ്മൾ ഓൾറെഡി തൊട്ട് മുന്നേ 8-ാം തീയതി നടത്തിയത് അവിടെ കിടക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പം നിങ്ങൾ രണ്ടാമത്തെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ did you organise CB, നമ്മൾ CB നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ യെസ് കൊടുക്കുക. നമുക്കറിയാം ഡേറ്റ് ചോദിക്കും. അപ്പോൾ നമുക്കറിയാം 22-ാം തീയതിയാണ് നമ്മൾ അടിക്കണത്, ചെയ്യണത്. അപ്പോൾ 22/2/2024 അടിക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ആരെങ്കിലും എന്തെങ്കിലും കാരണവശാൽ 22-ാം തീയതി എത്ര എമർജൻസി ഒന്നും നടത്താൻ പറ്റിയില്ലെങ്കിൽ തന്നെ തൊട്ടടുത്ത ദിവസം നടത്തിയിട്ട് നിങ്ങൾ ഈ ഇതിനകത്ത് രേഖപ്പെടുത്തും വേണം കേട്ടോ. വിട്ടു പോകരുത്. ഒരാൾ പോലും പോഷൻ ട്രാക്കറിൽ എൻ്റർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ശേഷം നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താണ് തീമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സുപോഷൻ ദിവസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇതാണ് നമ്മുടെ തീം. ഈ സുപോഷൻ ദിവസം സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ആ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ ആ സബ്മിറ്റ് കൊടുക്കുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി സേവ് ആവും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, സബ്മിറ്റ് കൊടുക്കുന്ന അന്ന് ജസ്റ്റ് ഈ ഇപ്പോൾ കാണുന്ന പോലെ സ്ക്രീനായിട്ടൊക്കെ കിടക്കാം. അതിന് ശേഷം രണ്ടാമത്തെ ദിവസം തൊട്ടടുത്ത ദിവസം വരുമ്പോൾ ലാസ്റ്റ് ഓർഗനൈസ്ഡ് CB എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണത്തിൻ്റെ ലിസ്റ്റായിട്ട് കാണിക്കുകയും ചെയ്യും. അപ്പോൾ അത് ശ്രദ്ധിച്ചോളൂ, പലരും സംശയം പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരാൾ പോലും മറക്കാതെ സുപോഷൻ ദിവസം എന്നുള്ളത് 22-ാം തീയതിയിലെ ഡേറ്റിൽ രണ്ടാമത്തെ CB ആയിട്ട് കാണിക്കുക കേട്ടോ. Okay, thank you.